വള്ളം വള്ളം വട്ടം അടുപ്പിക്കാം, വട്ടം അടുപ്പിക്കാം.
ഏ
ആ നിറച്ച് മീൻ അടിഞ്ഞ് കിടക്കും. നമുക്ക് ഉടക്ക് വരെ കിട്ടിയ മീനാണ് ഈ കിടക്കുന്നതൊക്കെ.
പിടിച്ചോണേ, വലിച്ചാ.
ആ പിടിച്ചു, ആ എടുത്തു വലിച്ചു കത്തിട്ടു. നങ്കാണത്
നമുക്ക് ഇഷ്ടംമാരുണ്ട്.
അറിഞ്ഞില്ല.
ഏ
ഒയ്യോ നങ്കിൻ്റെ ബഹളം അല്ലേ?
നല്ല കാര്യം നമ്മൾ വന്ന് കെട്ടിയതല്ലേ.
അതെ. വാ കുറുവുണ്ട്. ഓ ആറ്റിയാവലി ആറ്റിയാവലി.
സിലോപ്പി ഉണ്ടോ? സിലോപ്പി ഉണ്ടോ? വേണ്ട, വേറെ ഉണ്ടോ?
ഏ അലക്കാതോ കെട്ടിവിട്.
വേറെ ഉണ്ടോ? പിടിച്ചോണം കേട്ടോ.
ആ പിടിച്ചിട്ടുണ്ട്.
ഇടുക്കാൻ സാധനം എന്തുകൂടെ ഞങ്ങളുടെ കിളയോ.
എൻ്റെ അണ്ണ ഇതാണ് ഏറ്റവും വലിയ മീനാ.
ആ സിലോപ്പിയാണത്, അടിപൊളി സിലോപ്പിയ. പിടിച്ചോണം കേട്ടോ,
ആ അണ്ണ ഈ കുറുവയ്ക്കിട്ട് ഓരോ അടി കൊടുക്കണ, കുടിച്ചുവിട്.
പിടിച്ചോണേ.
ആ പിടിച്ചിട്ടുണ്ട്.
വേണ്ട, അതെ സിലോപ്പിയ.
എൻ്റെ പൊന്നാ. ഓ ചാകര.
അടിപൊളി, നല്ല കൊള്ളിക്കാൻ നല്ല സാധനം കിട്ടി.
നങ്ക് പിന്നെ ഇറങ്ങുമല്ലോ.
എന്താ നമുക്ക് ഇറങ്ങുവാണല്ലോടാ. നിക്കാനോ നിന്നാലോ?
ഓക്കെ
അതോ പോയിട്ടൊന്നൂടെ വരാമോ? ഏ
കുറച്ച് നേരം നോക്കാം.
പണം പിടിച്ചോ.
ആ എന്തി
അവിടെ ചെമ്പല്ലി, ഏ നല്ലൊരു കിടുക്കൻ ചെമ്പല്ലി.
എന്തി വീണോ വല?
ചെമ്പല്ലിയാണ് കാണാൻ ചെയ്യുന്നത്. ആ അത് ഇതിനകത്തുണ്ട്.
ഏ എവിടെ? ഇതിനകത്തോ?
ആ ഞാൻ കാണിച്ചു തരാം.
എന്തി
എന്താ പനി ഇതുവരെ അല്ലേ?
ഇത് നമുക്ക് ഇത്ര മീനല്ലേ?
ആ
വെള്ളം നിറച്ച് മീൻ, വെള്ളം നിറച്ച് മീൻ കിട്ടിയിരിക്കുകയാണ്.
അതും കിട്ടാത്ത മീൻ
കിട്ടാതെ മീൻ സിലോപ്പി ഉടക്ക സിലോപ്പി അല്ലേ?
സിലോപ്പി അല്ലടാ, നമുക്ക് തന്നെ ഉണ്ടല്ലടാ. ആ വിട്, പിടിച്ചു വെച്ചാ പിടിച്ചു പിടിച്ചു അങ്ങനെ മാറ്റട്ടെ.
ആ ഓള മാറ്റി, ഓള മാറ്റി.
ഏ
ഓ ആറ്റിയമ്പല്ലി അല്ലേ? ചെമ്പല്ലി.
നങ്കിന്റെ ബഹളം.
ഒരു കരിമീൻ കിടപ്പുണ്ട്. കരിമീൻ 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 കിടക്കുന്നു.
എന്ത്? ആ ഏ സിലോപ്പിയെ
സിലോപ്പിയ സിലോപ്പിയ ഒന്ന് രണ്ട് മൂന്ന് സിലോപ്പിയ.
അടിപൊളിയാടാ. ഇന്ന് നമ്മൾ ലാവിഷാണോ മക്കളെ. പിടിച്ചോട്ടോ, ഇങ്ങനെ ഇങ്ങോട്ടാക്കട്ടെ. അടിപൊളി രണ്ടല്ല സിലോപ്പിയ നമുക്ക്.
പോളി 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 സിലോപ്പിയ, നങ്ക്, ആറ്റിയമ്പല്ലി,
കാളാഞ്ചി. കാളാഞ്ചി അല്ലേ? കാളാഞ്ചിയാടാ.
കാളാഞ്ചി കുഞ്ഞാണോ?
പിന്നെ
ഓ കാളാഞ്ചി. ചേട്ടാ ഇന്ന് നല്ല കാര്യല്ലേ.
ഇത് നമുക്ക് വലയ്ക്കാത്ത മീൻ, ഉടക്ക് വലയ്ക്കാത്ത മീൻ, ഇതിനകത്ത് മീനോ. അടിപൊളി ലാവിഷ സാധനം. വായിക്കാത്ത മീൻ.
ചാകര ചാകര.
ഏ ഒന്നുകൂടെ നോക്കിയാൽ മരണ്ട് വരും കേട്ടോ. ഏ
വരാം വരാം. ചാകര.
ഇങ്ങനെ പൊക്കാൻ പോണേ.
ആ പൊക്കിക്കോ. ഓ വേറെ വീണല്ലേ?
ഏണ്ടാ നങ്ക്
നങ്ക് നങ്ക് കളയായിട്ടിറങ്ങുവാണ്.
എന്താ
അങ്ങനെയാണോ വേറെ?
നങ്ക്
ആ അല്ല വേറെന്തോ കരിമീൻ.
ഇല്ല ഇല്ല, മൊത്തം നങ്ക്. ഇത് നമ്മക്കില്ലേ,
ആ ശടാ അറിഞ്ഞില്ലേ.
ഇത് നമ്മൾ വല കെട്ടിയില്ലായിരുന്നെങ്കിലോ.
അയ്യോ അതെ, ബ്രോ മീൻ വന്ന്.
നമുക്കൊരു പണിയാ, പോയിട്ട് വരാം.
ആ ആ ഓർഡർ
ഒരു കൊഞ്ചി
എന്തി? ആഹാ കൊഞ്ചുണ്ടോ?
വലം പിടിച്ചോണേ, ഒന്നുകൂടെ പൊക്കാൻ പോയാ.
ആ ഓക്കെ.
ശരിടാ, പോയിട്ട് വരാം അല്ലേ?
ഏ അടുത്ത നങ്ക് നങ്ക്
പോയിട്ട് വരാം. ഇതെന്താ ഇത്രയും സാധനം എന്നാ എന്നാ എടുക്കുമല്ലോ.
നങ്ക് അടുത്ത് പോയിട്ടൊരു അരമുക്കാൽ മണിക്കൂർ പിന്നെയും വരാം.
ആ
ഏ
കേട്ടില്ല.
ഇത് രാവിലെ നമ്മൾ വന്നില്ലാന്ന് വല പറഞ്ഞു പോയാലേ.
പിന്നെ ഇത്രയും മീൻ വന്ന് തള്ളി പല തള്ളിപ്പോയത്. നമ്മൾ ഉടക്കുവല കിട്ടിയപ്പോൾ നമുക്കല്ലേ നമ്മൾ വിചാരിച്ചു ഇത്ര മീൻ കിട്ടിയല്ലോ എന്ന് കരുതി.
ആ
ഇത് ഉടക്കുവല കിട്ടിയ മീനാണ് ഈ കിടക്കുന്നതൊക്കെ. ഇത് നമുക്ക് തൂമ്പില വല കിട്ടിയ മീനാണ് ഈ കിടക്കുന്നത്.
നിങ്ങൾ പോകട്ടെ.
നോക്കി ആ
ഏ ഇത് ഇത് ഇതൊന്ന് കോരുവലയോ?
നോക്കി നോക്കി. എടാ
എന്റെ കരിയും വെള്ളത്തിൽ
എടാ ഇതെന്താ?
വേണ്ട
ഏ ശടാ, കരിയുമ്പോ കരിമീനുണ്ടോ? കരിമീൻ.
കരിയും വെള്ളത്തിൽ ഇത്ര ലാഭിച്ചായിട്ട് മീൻ വേറെ ഇട്ടിട്ടില്ലേ?
അതെ അതെ സത്യം.
ഇത് ഞങ്ങൾക്കെല്ലാം കൂടെ വന്ന് കയറുന്ന മറ്റേ
കൊഞ്ച്, കരിമീൻ അല്ലേ,
നങ്ക്, തിലോപ്പിയ, കാളാഞ്ചി, കുറു കുറുവ, വരാല്, ചെമ്പല്ലി, കാരി, മഞ്ഞക്കൂരി.
ചെമ്പല്ലി, വരാല്, അറിഞ്ഞില് വയമ്പ് എല്ലാം ഉണ്ട്. പോട്ടില്ല.
നമ്മുടെ പൊക്കട്ടോ
ഓക്കെ.
വേണ്ട,
ശടാ, ഇത് വിടത്തില്ലല്ലോ.
അങ്ങോട്ട് അടിക്കല്ലേ, കരക്കോട്ട് അടിക്കല്ലേ, വള്ളത്തിലോട്ട് മാത്രം അടിക്കും. നീ എന്തായാലും പോട്ടെ അല്ലേ?
ആ ഇനി പോട്ടെ മതി. ആ ചാക്കൊന്ന് മാറ്റിക്കണം.
കേറല്ലേ കേറല്ലേ? ഏ
അതില്ല, പോയിട്ട് വരാം.
അതെ.
പോയിട്ട് വരാം.
എന്തോ പറഞ്ഞ ഇവിടെ ഉണ്ട്.